സുഹൃത്തുക്കളെ, പ്രളയം കഴിഞ്ഞ് മന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരുപാട് പണം എത്തിന് ശേഷം ഹാഷ്മി എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകന്റെ അതിഗംഭീരമായിട്ടുള്ള വലിച്ചു നീട്ടുള്ള ഒരു പ്രസംഗമുണ്ട്. ഒരു ചാരിത്ര പ്രസംഗം നടത്തുന്ന മാതിരി അതിഗംഭീരമായിട്ടുള്ള പ്രസംഗമുണ്ട്. എവിടെയൊക്കെയോ വാക്കുകളൊക്കെ വലിച്ചു കൊണ്ടുവന്ന് പ്രാസം ഒപ്പിച്ചും പ്രാസം ഒപ്പിക്കാതെയും കവിത പോലെയും കഥ പോലെയും നോവല് പോലെയൊക്കെ വലിഞ്ഞിച്ച് നീട്ടിക്കൊണ്ട് ചിലയിടത്തൊക്കെ നിർത്തിയും മുക്കിയും മൂളിയും കൊണ്ട് അതിഗംഭീരമായ പ്രസംഗമാണ് ഹാഷ്മി നടത്തിയത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ ഹാഷ്മി ആയിരിക്കും കേരളത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നുണ്ടായിരിക്കുക, മാനസികമായിട്ട് ഒരല്പം മനുഷ്യത്വമുണ്ടെങ്കിൽ സങ്കടപ്പെടുന്നുണ്ടായിരിക്കുക അത് ഹാഷ്മി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ മാത്രമായിരിക്കണം. ആ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ പ്രസംഗത്തിൽ കുറച്ച് ഒരല്പം നിങ്ങളൊന്ന് ഇപ്പൊ കേൾക്കൂ.
ആ പവിത്ര മൂലധനമാണ് ഒരു സംഘം അധമക്കൂട്ടം അള്ളി അണ്ണാക്കിൽ തള്ളിയത്. അത് പൊറുക്കാവതല്ല. ആ തട്ടിപ്പിനെ കുറിച്ച് കേൾക്കുമ്പോഴങ്ങ് ചത്താൽ മതിയെന്ന് തോന്നുന്നു സാറേ എന്ന്
നോക്കൂ, ഇതാണ് അന്ന് ഹാഷ്മി നടത്തിയ ആ ഒരു അതിഗംഭീരമായിട്ടുള്ള പ്രസംഗം. CMDRF-ലേക്ക് പോകുന്ന പണം മുഴുവൻ ഏതൊക്കെയോ രീതിയിൽ ആരൊക്കെ കൊണ്ടുപോവുകയാണ്, അതൊന്നും അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നില്ല എന്ന് പറയുന്ന അന്നത്തെ ആ പ്രസംഗത്തിൽ ഇപ്പോ ഹാഷ്മിക്ക് വേദനയുണ്ട്. ആ വേദനയുടെ ഭാഗമായിട്ടാണ് ശ്രീകണ്ഠൻ നായരോടൊപ്പം അന്ന് നടന്ന പ്രസംഗം, അന്ന് താൻ നടത്തിയ ആ ഒരു വലിയ ഗംഭീര കവിതാ ശകലങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു വലിയ ഡയലോഗ്, അത് ആ ഒരു സന്ദർഭത്തിൽ രാഷ്ട്രീയപരമായിട്ട് പറഞ്ഞു പോയതാണെന്നും അത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കരുതെന്നും ഇപ്പോൾ CMDRF-ലേക്ക് ആളുകൾ പണം അയക്കണമെന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു.
രാഷ്ട്രീയ ചർച്ചാ കാലത്തുണ്ടായ വേറൊരു ഒരു സമയത്തുണ്ടായ ഇൻട്രോ ആണ്. അതിനെ ഈ സമയത്ത് മുഖ്യമന്ത്രിയുടെ CMDRF ഫണ്ടിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ വേണ്ടി അതെടുത്ത് പ്രയോഗിക്കൽ, അത് പ്രചരിപ്പിക്കൽ അങ്ങേയറ്റം ചെയ്തുകൂടാത്ത പണിയാണ്. അധാർമിക.
ഞാനിങ്ങനെ പറയാൻ കാരണം ഈ ഒരു പ്രസംഗമാണ് ഇപ്പോൾ ഒട്ടുമിക്ക സംഘപുത്രന്മാരും ഒട്ടുമിക്ക ക്രിസംഗികളും ഇവിടെയുള്ള kerala വിരോധികൾ മുഴുവൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പ്രചരിപ്പിച്ച് സ്റ്റാറ്റസ് ഇട്ട് ഈ പണം അയക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പോലും അതിലേക്കുള്ള ഒരു ആഗ്രഹം ഇല്ലാതിരിപ്പിക്കുന്ന രീതിയിൽ ആളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ വിചാരിച്ചത് ഇതോടുകൂടിയിട്ട് CMDRF-ലേക്ക് ആളുകൾ പണം അയക്കുന്നതൊക്കെ നിന്ന് പോകുമോ, അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു പ്രസംഗമാണല്ലോ ഇദ്ദേഹമൊക്കെ കാച്ചി കളഞ്ഞു എന്നാണ്. പക്ഷേ നമ്മുടെ Keralam അങ്ങനെയൊന്നും അങ്ങോട്ട് ഇത്തരം ഹാഷ്മിമാരുടെ മുമ്പിൽ അങ്ങോട്ട് തോറ്റുപോകുന്ന ഒരു നാടല്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. നോക്കൂ, ഇപ്പോൾ ഉള്ള ചില രസകരമായ കണക്കുകൾ പറയാം. wayanadu Mundakkai ദുരന്തത്തിലേക്ക് AMIA 10 ലക്ഷം രൂപയുടെ ധനസഹായം നൽകിയെന്നാണ്. ഒപ്പം തന്നെ വൈദ്യസഹായവും നൽകുമെന്ന് അവർ ഉറപ്പു പറഞ്ഞിരിക്കുന്നു. കൈപ്പിടിച്ച് താരങ്ങൾ, നമുക്ക് അവരെ ഇപ്പോഴാണ് നമ്മൾ അത്തരം ആളുകളൊക്കെ ഒന്നുകൂടി ഓർക്കുക. ഇതാ ഇപ്പൊ ഞാൻ കണ്ടു തീർത്തത് നവ്യ നായരുടെ ഒരു വർത്തമാനമാണ്. CMDRF-ലേക്ക് പണം അയച്ചുകൊണ്ട് ആളുകളോട് മുഴുവൻ CMDRF-ലേക്ക് പണം അയക്കണമെന്ന് അപേക്ഷിക്കുന്ന നവ്യ നായരുടെ അതിഗംഭീരമായിട്ടുള്ള ഒരു ഡയലോഗുകളാണ്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്.
ഉദാരമായ സംഭാവന ചെയ്യേണ്ടത് നമ്മുടെ അനിവാര്യതയാണ് എന്ന്.
നോക്കൂ, കൈപ്പിടിച്ച് താരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ കൈപ്പിടിച്ച താരങ്ങളെ നമ്മളറിയാം. ഒന്ന്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകിയ ആളുകളെ ഫഹദ് നസ്രിയയും സൂര്യ, ജ്യോതിക, ഒപ്പം തന്നെ അവരുടെ അനിയൻ mammootty, നമ്മുടെ വിക്രം, mammootty യുടെ മകനായിട്ടുള്ള ദുൽഖർ സൽമാൻ, ഒപ്പം നമ്മുടെ നാടിലേക്ക് സിനിമയുടെ തരത്തിലുള്ള ഒരു സംഗതികളും ചെയ്തിട്ടില്ലാത്ത, അവർ സിനിമകൾ മാത്രം കണ്ട് ആസ്വദിച്ചിട്ടുള്ള മന്ദാന എന്ന് പറയുന്ന ഒരു ഗംഭീരമായിട്ടുള്ള തുക kerala ത്തിലെ CMDRFലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നു. ഇത് മാത്രമോ, നമ്മുടെ അയൽനാട് തമിഴ്നാട്, ആ തമിഴ്നാട് സ്റ്റാലിൻ 5 കോടി രൂപയാണ് ഇങ്ങോട്ട് സംഭാവനയായിട്ട് ഉള്ളത്. ഇതിനൊപ്പം തന്നെ Cable TV Operators Association of Kerala ആദ്യ ഗഡുവായിട്ട് 10 ലക്ഷം രൂപ നൽകി. ആദ്യ ഗഡുവായിട്ടെന്ന് പറയുമ്പോൾ ഇനിയും നൽകാൻ സാധ്യതയുണ്ടെന്നർത്ഥം. മമ്മൂക്കടക്കം പറയുന്നുണ്ട്, ഇത് ആദ്യത്തെ ഒരു ഇൻസ്റ്റാൾമെന്റ് ആണ്, ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ഞങ്ങൾ നൽകും, ഞാൻ നൽകുമെന്നാ പറയുന്നത്. Keralam ഇങ്ങനെയാണ്, എന്ത് സംഭവിച്ചാലും നാം ഒന്നിച്ചു നിൽക്കും, പരസ്പരം സഹായിക്കും. ദുൽഖർ സൽമാന്റെ വാക്കുകളാണ് ഇത്. ചില ക്രിസംഗികൾക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ ഒരു നല്ല ഉത്തരവാണ്. ഒപ്പം തന്നെ നമ്മൾ പറയേണ്ട വേറൊരാളുണ്ട്. മകളുടെ വിവാഹത്തിനായിട്ട് ചെലവഴിക്കുന്ന 5 ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത് ചെയ്ത് വേറെ ആരുമല്ല, നമ്മുടെ MLA KT ജലീലാണ്. KT Jaleel MLAയുടെ മകൾ ഡോക്ടർ സുമയ്യ ബീഗവും രണ്ടത്താണി സ്വദേശി കല്ലൂർ സൈദലവി ഹാജിയുടെ മകൻ ഡോക്ടർ മുഹമ്മദ് ഷെരീഫും തമ്മിൽ വിവാഹ സൽക്കാരത്തിനായി ചെലവഴിക്കുന്ന തുകയുണ്ട് 5 ലക്ഷം രൂപ. ആ തുക മുഴുവനായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കുകയാണ് നമ്മുടെ KT Jaleel. നമ്മുടെ മുമ്പിലേക്ക് ഒരു വഴികാട്ടിയായി നിൽക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 20 ലക്ഷം രൂപയാണ് നടൻ വിക്രം നൽകിയിട്ടുള്ളത്. ജനങ്ങൾക്ക് ആപത്ത് വരുമ്പോൾ സഹായിക്കേണ്ടത് കടമയാണ്. ഇത് പറഞ്ഞത് നെടുമ്പള്ളി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാടാണ്. അതും നാലമ്പല യാത്രയുടെ ഭാഗമായിട്ട് അവർക്ക് കിട്ടിയ പൈസയാണ് അവർ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് 3 ലക്ഷത്തോളം രൂപയാണ് അയച്ചിരിക്കുന്നത്. wayanadu കൈത്താങ് ദുൽഖർ സൽമാൻ 15 ലക്ഷം രൂപയാണ് കൈമാറിയത്. ചേർത്ത് പിടിക്കാം നമ്മുടെ wayanadu ഇനെ. wayanadu ഇന്റെ അടിയന്തര സഹായമായി സംസ്ഥാനത്തെ സഹകരണ ജീവനക്കാർ ഒന്നാം ഘട്ടമായി 1 കോടി രൂപ നൽകിയിരിക്കുന്നു. ഇനിയും അവർ നൽകാൻ സാധ്യതയുണ്ട്. ഒന്നാം ഘട്ടം എന്ന് പറയുമ്പോൾ ഇനിയും ഘട്ടങ്ങളുണ്ടെന്ന് നമ്മൾ വിചാരിക്കാം. രശ്മിക മന്ദാന wayanadu ദുരന്തം ഹൃദയഭേദകം എന്ന് പറഞ്ഞുകൊണ്ട് CMDRFലേക്ക് 10 ലക്ഷം രൂപയാണ് രശ്മിക മന്ദാന സംഭാവന ചെയ്തിട്ടുള്ളത്. mammootty യും ദുൽഖറും ചെയ്തത് ഏകദേശം 35 ലക്ഷം രൂപ. മോരിജിലെ മഞ്ചാടി എന്ന് പറയുന്ന തന്റെ ഷോപ്പിലെ ഡ്രസ്സ് എല്ലാം wayanadu ദുരിതബാധിതർക്കായിട്ട് സംഭാവന ചെയ്യുന്ന വേറൊരു മനുഷ്യൻ. ഇങ്ങനെ നമ്മുടെ Keralam അങ്ങനെയൊന്നും ഒറ്റപ്പെടുത്തില്ല, ഈ സംഘികളെ ഈ ഒറ്റപ്പെടുത്തലിലേക്ക് അങ്ങനെ കൂട്ടു നിൽക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഒരുപാട് നല്ല മലയാളികൾ, അവരങ്ങനെ തന്നെ വിളിക്കണം, നല്ല മനുഷ്യരായിട്ടുള്ള മലയാളികൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് സൈഡിലായിട്ട് CMDRFന്റെ QR code വയ്ക്കുന്നുണ്ട്.
ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നമുക്ക് വയനാടിനെ ആ പഴയ രൂപത്തിലേക്ക്, വയനാട്ടിലെ ആ ജനങ്ങളെ ആ പഴയ ജീവിത സാഹചര്യങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ഈ പണം ചെലവഴിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യപൂർവ്വം വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ നിങ്ങൾ പറയട്ടെ, കൃത്യമായിട്ടും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക തന്നെ വേണം. അത് ഒരു രൂപയായാൽ പോലും. ബൈ.